ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഞാനിപ്പോൾ നിൽക്കുന്നത് ബ്രഹ്മലിംഗേശ്വർ ക്ഷേത്രം, മരണക്കട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് 20 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. ഇവിടെയാണ് ഈ ബ്രഹ്മലിംഗേശ്വർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി, അകത്തുനിന്ന് വീഡിയോ എടുക്കാനായിട്ടുള്ള ഇത് അറിയില്ല, പെർമിഷൻ കിട്ടുമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് ഇറങ്ങി. എന്താ ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, മൂകാംബിക ക്ഷേത്രമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും മൂകാംബിക അമ്മയുടെ കഥ അറിയാലോ. മൂകാസുരനെ നിഗ്രഹിച്ചു. മൂകാസുരനെ നിഗ്രഹിച്ച് ആ മൂകാസുരന് കൂടി മോക്ഷം കൊടുത്തിട്ട് ആ മൂകാസുരനെ കൂടി ഡിവൈനിറ്റി, അതായത് അവരെ ദേവ പദവിയിലേക്ക് ഉയർത്തി. അതാണ് അമ്മയുടെ പ്രത്യേകത. അപ്പൊ അമ്മയുടെ മകന്റെ സ്ഥാനമാണ് ഇപ്പൊ മൂകാസുരന് പോലും. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു പേരും കൊടുത്തു, ബ്രഹ്മലിംഗേശ്വർ എന്ന് പറഞ്ഞൊരു പേരും കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന് വധിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഡിവൈനിറ്റി കൊടുത്ത സ്ഥലമാണ് ഇപ്പോൾ ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. അപ്പൊ അതായത് മൂകാസുരൻ ഇവിടെ ഒരു ദേവനായിട്ട് ആരാധിക്കപ്പെടുകയാണ്. മൂകാസുരനും അദ്ദേഹത്തിന്റെ ഭാര്യയായ യക്ഷിണിയും കൂടി അല്ലെ ഒരു ദേവ പദവിയിൽ. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിന്റെ വലിയ പ്രത്യേകത ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച ഒരു പ്രധാനപ്പെട്ട ശ്രീചക്രം ഈ ക്ഷേത്രത്തിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ഡീറ്റി ആയിട്ടുള്ള ബ്രഹ്മലിംഗേശ്വരൻ, അതായത് നമ്മുടെ മൂകാസുരൻ, അദ്ദേഹത്തിന്റെ കൺസോർട്ടായിട്ടുള്ള യക്ഷിണി, ആ യക്ഷിണി അവരുടെ ആ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ നമ്മുടെ ശ്രീ ശങ്കരാചാര്യർ പൂജിച്ച, അല്ലെങ്കിൽ ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ച പ്രധാനപ്പെട്ട ഒരു ശ്രീചക്രവും ഈ ക്ഷേത്രത്തിലാണ് ഉള്ളത്. പിന്നെ കാശിന്ന് അവരെ ഈ ക്ഷേത്രത്തിലുള്ള ആചാര സമ്പ്രദായങ്ങളെല്ലാം ചെയ്യാനും ഇവിടുത്തെ പൂജകളൊക്കെ നടത്താനായിട്ട് കാശിന്ന് വന്ന രണ്ട് പേരുണ്ട്. അവർ പേരൊന്നും എനിക്ക് ഇതിൽ ഇങ്ങനെ കന്നഡ നെയിംസ് ഒക്കെയാണ് കേട്ടോ, അതുകൊണ്ട് മര്യാദയ്ക്ക് പറയാൻ അറിയില്ല. അപ്പൊ അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവർ. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മൾ വെക്കുന്നത് എന്താ വെച്ചാല് കവുങ്ങും പൂങ്കുലയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള വഴിപാട്. ഈ കവുങ്ങും പൂങ്കുല എന്തിനാ അവിടെ വെക്കണെന്ന് വെച്ചാൽ മൂകാസുരന്റെ മുടിയാണ് എന്നാണ് അതിന്റെ സങ്കല്പം, മുടിയാണ്. അപ്പൊ അത് നമ്മൾക്ക് ഇവിടുന്ന് പ്രസാദമായിട്ട് തരുന്നതും ഈ കവുങ്ങും പൂങ്കുലയാണ്. ഇനി ഈ ക്ഷേത്രത്തിനെ പറ്റി കൂടുതൽ എന്തെങ്കിലും വിവരം അറിയാന്നുള്ളവർ ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ ചോട്ടിൽ കമന്റ് ആയിട്ട് ഇടണം ഈ ക്ഷേത്രത്തെ പറ്റി കൂടുതൽ അറിയാന്നുള്ളത്. ഇത് മൂകാംബികയിൽ നിന്ന് 20 കിലോമീറ്റർ മാറിയുള്ള ബ്രഹ്മലിംഗേശ്വർ ക്ഷേത്രമാണ്. അപ്പൊ മൂകാംബികയിൽ വരുന്ന എല്ലാവരും ഈ ക്ഷേത്രത്തിലും വരിക. എല്ലാവർക്കും മൂകാംബിക ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. പിന്നെ മൂകാംബിക ദേവിയുടെയും മൂകാംബിക ദേവി അമ്മയുടെ സ്ഥാനം, അതായത് മൂകാംബികയും മൂകാസുരനും ബ്രഹ്മലിംഗേശ്വരനും അമ്മ മകൻ ആ ഒരു സ്ഥാനമാണ് ഇവിടെ ഉള്ളത്.